അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മിക്ക ദിവസങ്ങളിലും ഇവിടെ ഗസ്റ്റുകൾ വരാറുണ്ട്. ആലസം വീട്ടിൽ ഇന്നത്തെ ഗസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ ലിറാറാണ്. ഫാമിലി ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ വലിയൊരു സന്തോഷത്തിലാണ്. എന്ത് തോന്നുന്നു ആലസം വീട്ടിലെത്തിയപ്പോൾ?
ഒന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്ത്. ഞാൻ 3-4 വർഷം മുന്നേ ഉസ്താദിനെ കാണാനും Koya kappad എന്ന് പറഞ്ഞ ആളെ യൂട്യൂബിൽ കണ്ടില്ലാണ്ട് ശരിക്കും നേരിട്ട് കാണാനും പാട്ട് കേട്ടപ്പോൾ
ഇപ്പോൾ ജീവനോടുകൂടി കണ്ടു.
ജീവനോടെ കണ്ടതും ആലസം വീട്ടിൽ വന്നതും കലയുടെ ഈറ്റില്ലമായ ഈ തറവാട്ടിൽ വന്നത് അൽഹംദുലില്ലാ റാഹത്ത്.
ഞാൻ നിങ്ങളെ ഒരുപാട് പാട്ടുകൾ കേട്ടിട്ടുണ്ട്. വളരെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള വരികളൊക്കെ അതിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, പാട്ട് ശരിക്ക് പഠിക്കുന്നത് ആരിൽ നിന്നാണ്?
പാട്ട് ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ബാപ്പ, എൻ്റെ ജ്യേഷ്ഠന്മാർ
പാട്ടിലേക്ക് വീണു എന്ന് പറയാം.
പാട്ടിലേക്ക് വീണു. എൻ്റെ പഠിച്ചിട്ടില്ല, പാട്ടിലേക്ക് വീണു.
പഠിച്ചിട്ടില്ല, പ്രസവിച്ചിട്ട് തന്നെ പാട്ടിലേക്ക് എന്ന് പറയല്ലേ.
പാരമ്പര്യമായിട്ട് വന്ന കല.
അങ്ങനെ പാട്ടിലായി, പാട്ടിനെ പാട്ടിലാക്കി, അല്ലാണ്ട് പാട്ട് പഠിച്ചതല്ല.
പഠിച്ചതല്ല, പാട്ടിലാക്കിയാണ് എന്നും പറയാം.
പാട്ടിനെ ഞാൻ പാട്ടിലാക്കി എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവാന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
നന്നാവുക അതന്നെ.
ഏതായാലും ഉപ്പാനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലേ? ഇപ്പോൾ ഭയങ്കര ഈ ബദരീങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുന്നതിൽ ഭയങ്കര കഴിവായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും ഉപ്പാനെ കണ്ടിട്ടില്ല. നമുക്ക് ഒരു വരി കൊണ്ട് തുടങ്ങാം.
ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂലല്ലാനെ കിട്ടും, അഹദവൻ്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും. ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂലല്ലാനെ കിട്ടും, അഹദവൻ്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും. വമ്പ് നടിച്ച് വിമാനം കേറിട്ടജ്ജിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ്മ കേറിട്ടജ്ജിന് പോയിക്കോളി, നൽ ഹജ്ജിന് പോയിക്കോളി. ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്. ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്. ഹാജി എന്നാൽ കേമനല്ല ഫക്കീറ് എന്ന വിളിയാണ്, ഫക്കീറ് എന്ന വിളിയാണ്. ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂലല്ലാനെ കിട്ടും, അഹദവൻ്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും, അഹദവൻ്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും.
മാഷാ അല്ലാഹ്, ഈ ദുൽഹിജ്ജ മാസത്തിൽ വളരെ മനോഹരമായ വരിയാണ്. അതായത് പത്രാസിന് വേണ്ടിയല്ല ഹജ്ജിന് പോകേണ്ടത് എന്നാണ് പറഞ്ഞത്. അത് അള്ളാഹുലേക്ക് ലയിച്ചു ചേരുക, അതാണ് ഹജ്ജിന്. അതിൽ ഒരുപാട് തത്വങ്ങളുണ്ടല്ലേ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല, നമുക്ക് അടുത്ത വരിയിലേക്ക് ഇൻഷാ അല്ലാഹ് കടക്കാം.
എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്. എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്. ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു. ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം, പ്രണയിച്ചിടാം. നീയാണ് എല്ലാമെന്നിൽ, നീയില്ലാതില്ല മണ്ണിൽ. നിന്നിലായി ചേർന്നിലയിക്കാൻ അനുവദിക്കൂ, അനുവദിക്കൂ.
എവിടോ എത്തിച്ചു കഴിഞ്ഞു അല്ലേ? രണ്ടു വരിയും വല്ല അർത്ഥവത്തായ വരികളാണ്. ദ്വീപിൽ ഒരുപാട് കവികൾ ഉണ്ട്, നിലവിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? നേരത്തെ പൂർവികരായ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എൻ്റെ അന്വേഷണത്തിൽ ഞാൻ ഈ ദഫ്മുട്ടും ഈ റാത്തീബുമായിട്ടൊക്കെ ഇട്ട് മുഹമ്മദ് ഖാസിം വലില്ലാൻ്റെ ഈ ഹുജറകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പഠനം നടത്തിയിട്ടുണ്ട്.
കുറേ
അപ്പോൾ ഒരുപാട് കവികൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള എൻ്റെ അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ജീവിച്ചിരിപ്പുള്ളവരുണ്ടോ?
ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളത് നമ്മളെ പ്രായക്കാരാണ്.
പ്രായക്കാർ നേരത്തെ ഉണ്ടായിരുന്നല്ലോ MK Koya, അതെ.
പിന്നെ ഈ MK Koya Androth ദീപാരനാണ്.
ആ ആ
പിന്നെ അതേ ദീപാരൻ തന്നെ NK Khalid, പിന്നെ KM Iqbal, അങ്ങനെ കുറേ അവരൊക്കെ മരിച്ചുപോയി.
ആ എനിക്ക് ഖാലിദ്, Iqbal, ഇവരൊക്കെ ഒരുപാട് മരിച്ചു പോയിട്ടുണ്ടല്ലേ.
ഈ KM ഇഖ്ബാലിൻ്റെ പാട്ട് ആണ് കൂടുതലും ഇന്നും റബീഉൽ അവ്വലിന്
ഇത് ആന്ത്രോത്ത് ദ്വീപ് എന്ന് പറഞ്ഞാൽ ഉബൈദുള്ള തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അല്ലേ ആ സ്ഥലം.
തങ്ങളെ ഉബൈദ തങ്ങൾ കിടന്നത് സ്ഥലം,
അതെ, അവിടെ തന്നെയല്ലേ ആ പഴയ ജുമാഅത്ത് പള്ളി.
അന്ത്യവിശ്രമം കൊള്ളുന്നത് ആന്ത്രോത്ത് ദ്വീപിലാണ്, ജുമാഅത്ത് പള്ളി.
ഞാൻ പോയിട്ടുണ്ട് അവിടെ. കൂടുതൽ സമയം കിട്ടിയിട്ടില്ല, എന്നാലും വന്നിട്ടുണ്ട്.
അപ്പോൾ അവിടെ ഇന്ന് റബീഉൽ അവ്വൽക്ക് ഇന്നും ജാഥയിലും മറ്റേ നമ്മളെ റബീഉൽ അവ്വലിൻ്റെ പരിപാടിക്കും പാടുന്നത് ഈ KM ഇഖ്ബാലിൻ്റെതും MK Koya ഇവരുടെ പാട്ടുകൾ തന്നെയാണ് ഇന്നും.
തന്നെ. ആ ആ അറബി ലെവലിന് അവിടുത്തെ ഒരു പ്രത്യേകമായൊരു വരി ഞാൻ കേട്ടിട്ടുണ്ട് അല്ലേ? സ്വാഗതം സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ള അത് അല്ലേ? കറക്റ്റാണത്.
റഹ്മത്തുല്ലിൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം സ്വാഗതം.
ആ റഹ്മത്തുല്ലില്ലാലമി എന്നുള്ള അല്ലേ ജന്മദിനത്തിന്. ഞാൻ ആ പാട്ടിൻ്റെ പിന്നാലെ
അത് MK കോയ സാഹിബ് എഴുതിയ പാട്ടാണ്.
അന്വേഷണം നടത്തിയപ്പോൾ അത് ദ്വീപുകാരുടെ രചനയാണെന്നാണ് എനിക്ക് കിട്ടിയത്.
അത് നമ്മൾ ആന്ത്രോത്ത് ദ്വീപിലുള്ള MK Koya.
അന്ന് പേരെനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു, ഇപ്പോൾ പേര് കിട്ടി.
MK Koya.
ആ MK Koya. അപ്പോൾ ആ വരിയതാ
റഹ്മത്തുൽ ലിൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപുമാനെ സ്വാഗതം, നബി പുണ്യപുമാനെ സ്വാഗതോ.
അത് അതിൻ്റെ ഒരു വെറൈറ്റി സാധനമാണ് അല്ലേ? സ്വാഗതം എന്ന് പറയുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നത് എന്താ അറിയാ, അത് ആയിരിക്കും നിങ്ങളിട്ട് എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലാകുന്നത് ഈ ഒരു റിഫായി റാത്തീബിൻ്റെ ബൈത്തുകളിലേക്കുള്ള
ദ്വീപിൽ നമ്മളതായ ദ്വീപിലുള്ളതായ പഴയ ആൾക്കാരതായ ഒരു ശൈലിയാണ്. ആ അതെ,
അതിലേക്കൊക്കെ പോകുന്ന ഒരു ടച്ച് അതിന്.
MK കോയൻ്റെ കൂടുതൽ പാട്ടിലും അതായ ഒരു ട്യൂൺ വരും.
ഒന്നുകൂടി ഒന്നുകൂടി പാടട്ടെ.
അതെ. റഹ്മത്തുൽ ലിൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപുമാനെ സ്വാഗതം, നബി പുണ്യപുമാനെ സ്വാഗതോ.
പിന്നെ ഹാജി അബ്ദുറസാഖ് മസ്താൻ്റെ വരികൾ. ഹാജി അബ്ദുറസാഖ് മസ്താൻ എന്ന് പറയുന്നത് നമുക്കറിയാം കൊയിലാണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത്.
ആ
അവരുടെ മക്കളൊക്കെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ചെറിയൊരു പഠനം ഞങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഉപ്പയുടെയൊക്കെ കയ്യിലൊക്കെ അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് വരികളുണ്ടെന്ന് എൻ്റെ അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ട്.
കുറേ ഉണ്ട്.
പലപ്പോഴും നിങ്ങൾ തന്നെ പാടുന്നതും കേട്ടിട്ടുണ്ട് അല്ലേ? നിങ്ങൾ പാടിയിട്ടില്ലേ?
ഞാൻ പാടും.
ഉണ്ട്, പാടിയിട്ടുണ്ട്. അതൊരു നല്ല നല്ല വരികളുണ്ട് ഹാജി അബ്ദുറസാഖ് മസ്താൻ.
ഹാജി അബ്ദുൾ റസാഖ് മസ്താൻ്റെ
അദ്ദേഹത്തിൻ്റെ വരിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, ഏറ്റവും ലാസ്റ്റ് അടിയിൽ അദ്ദേഹത്തിൻ്റെ പേര് ഉണ്ട്.
എല്ലാ പാട്ടിലും ഉണ്ടാവും.
പക്ഷെ അത് നമ്മളെ മാപ്പിള പാട്ട് ഒരു പിന്നെ ആ പാട്ട് പാരമ്പര്യത്തിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ മുഹിദ്ദീമാല കണ്ടുകിട്ടിയ കൃതിയിൽ നിന്ന് ആദ്യത്തത് മുഹിദ്ദീമാലയുടെ അതിൽ കണ്ടാനറിവാളൻ കാട്ടിത്തരും പോലെ കാലി മുഹമ്മദ് എന്ന് പേര് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് മോയിൻകുട്ടി വൈദ്യരുടേതാണെങ്കിലും അദ്ദേഹം ഫയൽ തബീബ് എന്നുള്ളൊരു പേര് വരുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇച്ച മസ്താൻ, ഇച്ച പച്ചയിൽ കച്ചവടം ചെയ്യുന്നില്ല അല്ലേ?
മസ്താൻ കച്ചവടം ചെയ്യുന്നു.
പിന്നെ സാഹിത്യ സംരക്ഷണം കേട്ടോ, ഓ ഭയങ്കര വരികളാ. ചിലപ്പോൾ നമുക്ക് തന്നെ ചിലതെന്താന്ന് പോലും മനസ്സിലാവാത്ത രീതിയിലുള്ള വരികളൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഇപ്പോൾ ഹാജി അബ്ദുറസാഖ് മസ്താൻ്റെ വരികൾ അങ്ങനെയാണ് അല്ലേ?
ഹാജി അബ്ദുൾ റസാഖ് മസ്താൻ്റെ
നമുക്ക് ഏതെങ്കിലും ഒന്ന് പാടി വെക്കാം നമുക്ക്.
കുഫുവന്നഹദോർ കടിമ പണിയേ, കുഫുവന്നഹദോർ കടിമ പണിയേ, കോനവനെ തിരഞ്ഞാടവനെ തടിയേ, കോനവനെ തിരഞ്ഞാടണം തടിയേ, കുഫുവന്നഹദോർ കടിമ പണിയേ, കോനവനെ തിരഞ്ഞാടണം തടിയേ. സാധുയനീക്കുൾ സിറാത്തുൽ മുസ്തഖീം സാദിയത്താമീൻ സ്ഥാനമിനാമീൻ. സാധുയനീക്കുൾ സിറാത്തുൽ മുസ്തഖീം സാദിയത്താമീൻ സ്ഥാനമിനാമീൻ. ചോദിക്കുന്ന അബ്ദുറസാഖിലേഗ്നി, ചോദിക്കുന്ന അബ്ദുറസാഖിലേഗ്നി, കുഫുവന്നഹദോർ കടിമ പണിയേ, കോനവനെ തിരഞ്ഞാടണം തടിയേ.
ഇപ്പോൾ ഒരുപാട് പാട്ടുകളുണ്ട്, പക്ഷെ അതിലൊക്കെ ആരാണ് രചിച്ചത് എന്ന് പറയുന്നത് പലപ്പോഴും അതിൻ്റെ പിതൃത്വത്തിൽ തർക്കം വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ആരാണ് രചയിതാവ് എന്നുള്ളത്. എന്നാൽ ഇവരൊക്കെ ആ കാര്യത്തിൽ വരെ സൂക്ഷ്മത പാലിച്ചു പാട്ടിലൂടെ പടച്ച തമ്പുരാനോട് ചോദിക്കുന്ന അല്ലേ ഒരു ശൈലി.
ചോദിക്കുന്ന അതെ
ഇപ്പം എനിക്കറിയാം ഈ ഒരു വരിയുണ്ട് അദ്ദേഹത്തിൻ്റെ, ദോഷി എനിക്ക് അല്ലേ മാഷി വീശി വീശിലേശമേ ദയ്യാനദയാ ചെയ്യുനി ഹയ്യുൽ ഖയ്യൂമേ ഹാജി അബ്ദുറസാക്ക് വാക്ക് കേള ജമാനെ യാ ഷെയ്ഖ് മുഹിയദ്ദീൻ അബ്ദൽ.
ആ ആ ചെയ്യനി ഹയ്യുൽ ഖയ്യൂം ഹാജി അബ്ദുറസാക്കിൻ വാക്ക് കേള ജമാ യാ ശൈഖ് ഖാദിർ ജീലാനി.
നിങ്ങളെ ട്യൂണിൽ നിങ്ങൾ പാടിക്കളെന്ന് ദ്വീപിലെ ട്യൂണ് വരട്ടെ.
ഇല്ല, ഉസ്താദിനെ പാടാം, ഒന്നിച്ച് പാടാം.
അല്ല, അങ്ങനല്ല, ഒന്നിച്ച് പാടാം.
യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, യാ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, അസ്റാറു റബ്ബാനി അസ്റാറു റബ്ബാനി. യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, യാ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, അസ്റാറു റബ്ബാനി അസ്റാറു റബ്ബാനി. അപ്പൊ ഇതാണ് ദ്വീപിലെ ട്യൂണ്. ഇനി ഉസ്താദിൻ്റെതായ ട്യൂണിൽ
വരുട്ടുന്ന സംഭവം കേട്ടോ. എനിക്ക് എൻ്റെ ട്യൂണ് മറന്നു പോയിട്ടുണ്ട് ശരിക്കും. ദോഷി എനിക്ക് മാഷു വീശു വീശിലേശമേ, ദയാനദയാ ചെയ്യു നീ ഹയ്യുൽ ഖയ്യൂമേ. ദോഷി എനിക്ക് മാഷു വീശു വീശിലേശമേ, ദയാനദയാ ചെയ്യു നീ ഹയ്യുൽ ഖയ്യൂമേ. ഹാജി അബ്ദുർ
റസാഖിൻ വാക്ക് കേള ജമാനി, ഹാജി അബ്ദുർ റസാഖിൻ വാക്ക് കേള ജമാനി,
യാ ശൈഖ് മുഹിയുദ്ദീൻ
അബ്ദുൽ ഖാദിർ ജിലാനി, അസ്റാറു റബ്ബാനി, അസ്റാറു
റബ്ബാനി, യാ ഗൗസ്
മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, യാ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, അസ്റാറു റബ്ബാനി, അസ്റാറു റബ്ബാനി.
അപ്പൊ രണ്ട് ട്യൂണും കൂടി ഇവിടെ യോജിച്ച് വന്നു എന്നുള്ളതാണ് അല്ലേ? ഏതായാലും പക്ഷേ ഞങ്ങൾ അപാര സംഭവമാട്ടത്. ആ ട്യൂണിൽ തന്നെ വരുമ്പോൾ മറ്റേ സ്ലോയിലങ്ങനെ വരുന്ന സമയത്ത് രണ്ടും രണ്ടായിട്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് നിങ്ങളെ ട്യൂണ്. ഓക്കെ,
സൂഫി പാട്ട് ഏറ്റവും നല്ലത് ഇങ്ങനെ സ്ലോയിൽ ബേസിൽ പാടലാണ്.
അതാണ് ഏറ്റവും
ലയനം. ലയനം വരണം.
നല്ല ലയം ഉണ്ടാവും അതിൽ ശരിക്ക്. അതെ, അതിലിപ്പോൾ ദഫിൻ്റെ താളം കൂടിയും വരുന്ന സമയത്ത് ശരിക്ക് ലയിച്ച് ചേരാൻ പറ്റും.
നമ്മളെ MK Koya സാഹിബിൻ്റെ വേറൊരു പാട്ടുണ്ടല്ലോ, ഇത് നിറവടിയ ബുൽബശറാദം നബിക്കൻപത്തൊന്നാം സുതരായി തിരുവൊളിയ ബുലർവാഹാം മുസമ്മിലിഹം തനിലാഗതരായി. നിറവടിയ ബുൽബശറാദം നബിക്കൻപത്തൊന്നാം സുതരായി തിരുവൊളിയ ബുലർവാഹാം മുസമ്മിലിഹം തനിലാഗതരായി. അവീരാമമുത്സവങ്ങൾ അനാവരണമേൽക്കുമോ, അനാവരണമേൽക്കുമോ, സമാധാനിയ വികാസം ദിഗന്ധം വഹിക്കുമോ. അലിഫ് ലാം മീമിലെ വിളങ്ങും തൊഹൂറരേ, വിളങ്ങും തൊഹൂറരേ, അഹദായ റബ്ബിൻ തേജസ്സിലങ്കും അപാരതേ.
ഇൻഷാ അല്ലാഹ്. വ്യത്യസ്തമായ പാട്ടുകളും സൂഫി ചിന്തകളും ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള എപ്പിസോഡിൽ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം. പെരുന്നാൾ പാട്ടുകളും ആസ്വദിക്കാം.